Peace Radio, tune to reality.
Peace Radio Annoor Quran learning program. വിശുദ്ധ ഖുർആൻ എന്ന അനുപമ വിജ്ഞാനത്തിന്റെ വാതിൽ പ്രേക്ഷകർക്ക് മുന്നിൽ പ്രയാണം തുടരുകയാണ്. പീസ് റേഡിയോ അന്നൂർ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വബിഹി നസ്തഈൻ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുമ്മ അമ്മാ ബഅദ്. സ്നേഹ ബഹുമാനങ്ങളുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അന്നൂർ തഫ്സീർ ക്ലാസ്സുകളിൽ നമ്മൾ സൂറത്തുൽ ബഖറയിലെ നൂറ്റി അറുപത്തിനാലാം വചനത്തിൽ ചിന്തിക്കുന്ന ജനങ്ങൾക്ക് ദൃഷ്ടാന്തങ്ങളെ എണ്ണി അള്ളാഹു സുബ്ഹാനഹു വതആല ഒൻപത് വിഷയങ്ങളാണ് ഉണർത്തിയത്. അവൻ ആരാധ്യനാണ്, കരുണ കനിയുന്നവനാണ് എന്നതിൻ്റെയൊക്കെ ദൃഷ്ടാന്തങ്ങളായി. അതിൽ നമ്മൾ വമാ അൻസലല്ലാഹു മിനസ്സമാഇ മിൻ മാഇൻ ഫഅഹ്യാ ബിഹിൽ അർദ ബഅദ മൗതിഹാ എന്നിടത്താണ് വിശദീകരിച്ചു വെച്ചത്. കഴിഞ്ഞ ക്ലാസ്സിൽ ഫഅഹ്യാ ബിഹിൽ അർദ ബഅദ മൗതിഹാ എന്നത് എങ്ങനെയാണ് മൗത്തിനപ്പുറം ഭൂമി സജീവമാകുന്നത്, ഈ വിഷയം മനസ്സിലാക്കുകയുണ്ടായി. അതിൻ്റെ തുടർച്ചയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് അടുത്ത ദൃഷ്ടാന്തം ഏഴാമത്തേത് വബസ്സ ഫീഹാ മിൻ കുല്ലി ദാബ്ബ എന്നാണ്. വബസ്സ, ഇവിടെ ബസ്സ എന്നാൽ നശറ, ഫറഖ എന്നൊക്കെയാണ് അർത്ഥം. വ്യാപിപ്പിച്ചു, പരത്തി എന്നൊക്കെ അർത്ഥത്തിൽ. വാ വാവുൽ അത്ഫ്. അപ്പോൾ വബസ്സ എന്നാൽ അവൻ വ്യാപിപ്പിക്കുകയും ചെയ്തു. ഫീഹ അതിൽ അഥവാ ഭൂമിയിൽ, മിൻ കുല്ലി ദാബത്തിൻ എല്ലാ ദാബത്തിനെയും. ദാബത്ത് എന്നാൽ ദബ്ബ എന്ന ക്രിയയിൽ നിന്നാണത് വ്യുൽപ്പന്നമാകുന്നത്. അദ്ദബ്ബു വദ്ദബീബ് മഷിയുൻ ഖഫീഫുൻ അലൽ ഹയ്യിന, സാവകാശത്തിൽ നടക്കുക, അരിച്ചു നീങ്ങുക എന്നാണ് അർത്ഥം. ഒരു കവിത കാണാം. സഅമത്നി ശൈഖൻ വലസ്തു ബിശൈഖിൻ ഇന്നമ ശൈഖു മൻ യദിബ്ബു ദബീബ. അവളെന്നെ പടുവൃദ്ധനെന്ന് ജൽപ്പിച്ചു, ഞാൻ അങ്ങനെ പടുവൃദ്ധനല്ല. ഇന്നമ ശൈഖു മൻ യദിബ്ബു ദബീബ, പടുവൃദ്ധൻ ഇഴഞ്ഞു നീങ്ങുന്നവനാണ്, ഞാൻ ഇഴഞ്ഞു നീങ്ങുന്നവനല്ല. ഇവിടെ മൻ യദിബ്ബു ദബീബ, ഈ ദബ്ബ അല്ലെങ്കിൽ ദബീബ് എന്നതിൽ നിന്നാണ് ദാബത്ത്. ഇതുകൊണ്ട് ഉദ്ദേശം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമ പറഞ്ഞത് യുരീദു കുല്ലമാ ദബ്ബ അലാ വജ്ഹിൽ അർദ് മിൻ ജമീഇൽ ഖൽഖ് മിനൻ നാസി വഗൈരിഹിം, ഭൂമിക്കുപരിയിൽ സഞ്ചരിക്കുന്ന എല്ലാ പടപ്പുകളും, ജനങ്ങളാകട്ടെ ജനങ്ങളല്ലാത്തവരാകട്ടെ, അതാണ് ഇവിടെ ഉദ്ദേശം എന്നാണ്. ചിലർ ഇതിനെ ജീവജാലങ്ങളിൽ ഇഴജന്തുക്കളിലും പ്രാണികളിലുമൊക്കെ പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. ദാബത്തുൽ അർദ് എന്ന് പറയും ചെതലിന്. വിശുദ്ധ ഖുർആനിൽ പറഞ്ഞില്ലേ, മാ ദല്ലഹും അലാ മൗതിഹി ദാബത്തുൽ അർദി തഅകുലു മിൻ സഅത. സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മരണം ആളുകൾ അറിഞ്ഞത് ചിതൽ അദ്ദേഹം ഊന്നി നിന്ന വടിയെ തിന്ന് ആ ഊന്നിയതിൽ നിന്ന് അദ്ദേഹം നിലത്ത് വീണപ്പോഴാണ്. അവിടെ ദാബത്തുൽ അർദ് എന്നാൽ അൽ അക്കലത്ത് എന്ന് പറയുന്ന അല്ലെങ്കിൽ അൽ അറദത്ത് എന്ന് പറയുന്ന ചിതലാണ് ഉദ്ദേശം. ദാബത്ത് എന്ന് പറയും യാത്രാമൃഗങ്ങൾക്ക്. ഹദീസിൽ പൊതുവെ ദാബത്ത് പ്രയോഗിച്ചിട്ടുള്ളത് സവാരി ചെയ്യുന്ന അല്ലെങ്കിൽ ചുമടുകൾ വഹിക്കുന്ന യാത്രാവാഹനങ്ങൾക്കാണ്. ഹദീസിൽ കാണാം സദഖകളെക്കുറിച്ച് പറയുന്നിടത്ത് മനുഷ്യന് സദഖകൾ പലതാണ്. അതിലൊന്നാണ് വതുഈനു റജുല ഫീ ദാബത്തിഹി ഫതഹ്മിലുഹു അലൈഹ ഔ തർഫഉ ലഹു അലൈഹ മതാഅഹു സദഖത്തുൻ. ഒരു മനുഷ്യനെ നീ സഹായിക്കൽ അദ്ദേഹത്തിൻ്റെ വാഹനത്തിൻ്റെ വിഷയത്തിൽ, ദാബത്തിൻ്റെ വിഷയത്തിൽ. അങ്ങനെ ആ മനുഷ്യനെ സഹായിക്കുമ്പോൾ ഫതഹ്മിലുഹു അലൈഹ, ആ വാഹനപ്പുറത്ത് അവനെ നീ കയറാൻ സഹായിക്കുന്നു. ഔ അല്ലെങ്കിൽ തർഫഉ ലഹു അലൈഹ മതാഅഹു, ആ മനുഷ്യൻ്റെ ചരക്കുകൾ ആ വാഹനപ്പുറത്ത് അവന് വേണ്ടി നീ ഉയർത്തി കയറ്റി വെക്കുന്നു. അത് സദഖത്തുൻ, സദഖയാണ്. ഇവിടെ യാത്രാമൃഗത്തിനാണ് ദാബത്ത് എന്നുള്ള പ്രയോഗം. യാത്രാമൃഗങ്ങളോട് പെരുമാറ്റം മാന്യവും മൃദുലവുമാക്കണം എന്നിടത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഇന്നല്ലാഹ തആല റഫീഖുൻ യുഹിബ്ബുർ റിഫ്ഖ്. അള്ളാഹു മൃദുലമായി പെരുമാറുന്നവനാണ്, അവൻ അത് മൃദുലമായി പെരുമാറുന്നത് ഇഷ്ടപ്പെടുന്നു. വയർദാ ബിഹി, അത് പ്രീതിപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഹദീസിൽ കാണാം, ഫൈദാ സാഫർതും ഫിൽ ഖിസ്ബി ഫഅതു ഹാദിഹി ദവാബൽ ഉജ്മ ഹബ്ബഹ മിനൽ അർദ്. പച്ചപ്പുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾ യാത്ര ചെയ്യുകയായാൽ ഫഅതു ഹാദിഹി ദവാബൽ ഉജും, ഈ മിണ്ടാപ്രാണികളായ യാത്രാമൃഗങ്ങൾക്ക് നിങ്ങൾ നൽകണം. ഹബ്ബഹ മിനൽ അർദ്, മണ്ണിൽ നിന്ന് അതിൻ്റെ വിഹിതം എന്ന് പറഞ്ഞാൽ അതിനെ നിങ്ങൾ തിന്നാനും മേയാനും വിടണം, കേവലം സവാരിയിൽ മാത്രം നിങ്ങൾ പരിമിതപ്പെടുത്തരുത് എന്നാണ്. ഇങ്ങനെ പ്രയോഗങ്ങൾ. വൽ ഖാറു അൻ ദാബത്തിഹി ഫി സബീലില്ലാഹി ഷഹീദുൻ, വാഹനപ്പുറത്തുനിന്ന് വീണ് മരണപ്പെടുന്നവൻ ഷഹീദാണ്. അവിടെ അൻ ദാബത്തിഹി, മൻ സുരിഅ അൻ ദാബത്തിഹി ഫഹുവ ഷഹീദുൻ. പൊതുവെ യാത്രാമൃഗങ്ങൾക്ക് ദാബത്ത് എന്ന് പറയും. എന്നാൽ യാത്രാമൃഗങ്ങളിൽ മാത്രം പരിമിതപ്പെടുന്ന ഒരു പ്രയോഗമല്ല ദാബത്തുൻ. വിശുദ്ധ വചനങ്ങളിൽ കാണാം, ഇന്ന ശർറ ദവാബി ഇൻദല്ലാഹ് അസ്സുമ്മുൽ ബുക്മുല്ലദീന ലാ യഅഖിലൂൻ. അള്ളാഹുവിൻ്റെ അടുക്കൽ ദാബത്തുകളിൽ ഏറ്റവും മോശമായത് ചിന്തിക്കാത്ത മനുഷ്യനാണ്. അതേപോലെ സമാനമായ മറ്റൊരായത്തിൽ ഇന്ന ശർറ ദവാബി ഇൻദല്ലാഹി അല്ലദീന കഫറു ഫഹും ലാ യുഅ്മിനൂൻ. ദാബത്തുകളിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും മോശമായവ അവിശ്വസിച്ചവരും നന്ദി കെട്ടവരുമാണ്. അല്ലദീന ലാ യുഅ്മിനൂൻ, വിശ്വസിക്കാത്ത. അപ്പോൾ ഇവിടെ ഷർറുദ്ദവാബ് എന്നാൽ മനുഷ്യരെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഉദ്ദേശിക്കുന്നത്. മനുഷ്യർക്കും മൃഗങ്ങൾക്കും ജീവജാലങ്ങൾക്ക് പൊതുവിൽ അദ്ദവാബ് എന്ന് പറയും. ഖംസും മിനദ്ദവാബി കുല്ലുഹാ ഫവാസിഖ് യുഖ്തൽന ഫിൽ ഹില്ലി വൽ ഹറമി വഫിസ് സ്വലാത്തി ഐദൻ. ഹദീസിൽ കാണാം, ദവാബിൽ അഞ്ചെണ്ണം ഫവാസിഖാണ്, അപകടകാരികളാണ്. ഹറമിലും ഹറമിന് പുറത്തും നിസ്കാരത്തിൽ വരെ അവ കൊല്ലപ്പെടണം. എന്നിട്ട് പറഞ്ഞു, അൽ ഹയ്യത്തു പാമ്പ്, വൽ ഖുറാബുൽ അബ്ഖഉ, അബ്ഖ ആയ കാക്ക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക വർഗം കാക്കയാണ്, എല്ലാ കാക്കകളുമല്ല. അതിൻ്റെ പ്രത്യേകത അതിൻ്റെ പൂടയുടെ വയറിൻ്റെ ഭാഗം വെള്ള കളർ പാഞ്ഞ ഒരു തരം അപകടകാരിയായ കാക്കയാണത്. വൽ ഫഅറത്തു എലി, വൽ കെൽബുൽ അഖൂർ, അപകടകാരികളായ ഉപദ്രവകാരികളായ നായകൾ. അതേപോലെ തന്നെ ഹിദഅത്ത്, ഒരു തരം പാപ്പിടിയന്മാർ. വൽ അഖ്റബ്, തേളുകൾ. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഖംസും മിനദ്ദവാബ് എന്ന് പറഞ്ഞപ്പോൾ അതിൽ പറവകൾ, ഉരകങ്ങൾ, നാൽക്കാലികൾ, വാലും നാൽക്കാലും ഉള്ളവ, അതുപോലെ തേളുകൾ പോലുള്ളവ ഒക്കെ ഉൾപ്പെട്ടു. ഹയ്യത്ത് ഉരസ്സുകൾ കൊണ്ട് മുന്നോട്ട് ഗമിക്കുന്നവയാണ്. എല്ലാ ഉരകങ്ങളും ഈ ഒരു പ്രത്യേകതയിലല്ല. അഖ്റബ് അതിൻ്റെ ചലനം വേറെയാണ്. ഇവിടെ അദ്ദവാബ് എന്നുള്ളത് പ്രാണികൾക്കും ഇഴജന്തുക്കൾക്കും നാൽക്കാലി മൃഗങ്ങൾക്കും മാത്രം പറയുന്നതല്ല. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതുപോലെ മനുഷ്യരും മനുഷ്യരല്ലാത്തവരുമായ ജീവജാലങ്ങൾക്ക് പൊതുവെ പറയുന്ന പേരാണ് ദവാബ്. അല്ലാഹു സുബ്ഹാനഹു വതആല ഇവിടെ ഈ വിശുദ്ധ വചനത്തിൽ വമാ ബസ്സ ഫീഹാ മിൻ കുല്ലി ദാബത്തിൻ, ഭൂമിയിൽ അല്ലാഹു സുബ്ഹാനഹു വതആല വ്യാപിപ്പിച്ച പ്രചരിപ്പിച്ച എല്ലാ ദാബത്തിലും ജീവജാലങ്ങളിലും ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. സൃഷ്ടികളിലെ ദൃഷ്ടാന്തങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല എണ്ണിയപ്പോൾ ഏഴാമത് ജീവജാലങ്ങളിലെ ദൃഷ്ടാന്തങ്ങളിലേക്കാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ശ്രദ്ധയെ ക്ഷണിക്കുന്നത്. ജീവജാലങ്ങളിൽ മനുഷ്യർ ആദമിൽ തുടങ്ങി ഇങ്ങോട്ട് മനുഷ്യനിലെ അത്ഭുതങ്ങൾ എത്രയാണ്, ദൃഷ്ടാന്തങ്ങൾ എത്രയാണ്. വഫി അൻഫുസികും അഫലാ തുബ്സിറൂൻ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിച്ചില്ലേ? നിങ്ങളിൽ തന്നെ ദൃഷ്ടാന്തങ്ങൾ പലതുണ്ട്, നിങ്ങൾ നോക്കി കാണുന്നില്ലേ എന്ന്. മനുഷ്യൻ്റെ കയ്യും കാലും കണ്ണും കാതും നാക്കും മൂക്കും ത്വക്കുമൊക്കെയായി ശരീരാവയവങ്ങൾ, ആന്തരികമായ അവയവങ്ങൾ, മനുഷ്യ ശരീരത്തിലെ വ്യൂഹങ്ങൾ പലത്, ദേഹവും ദേഹിയുമായി മനുഷ്യൻ്റെ അകവും പുറവുമൊക്കെ എത്രയെത്ര ദൃഷ്ടാന്തങ്ങൾ. ആദമിൽ തുടങ്ങി മനുഷ്യോൽപ്പത്തി, ആദമിൽ നിന്ന് ആദമിൻ്റെ ഇണ ഹവ്വ അലൈഹിമസ്സലാം, അവരുടെയൊക്കെ സൃഷ്ടിപ്പ്, അതിൽ പിന്നെ മനുഷ്യർ ഏതൊക്കെ രൂപത്തിൽ, ഏതൊക്കെ കോലത്തിൽ, വർണ്ണത്തിൽ, ഭാഷയിൽ, പ്രകൃതിയിൽ, സ്വഭാവങ്ങളിൽ, പ്രത്യേകതകളിൽ ലോകത്ത് ഇതുപോലെ ഓരോ മൃഗങ്ങളും രൂപത്തിലും ഭാവത്തിലും പ്രകൃതിയിലും വലിപ്പത്തിലും വർണ്ണത്തിലും സ്വരത്തിലും അവയുടെയൊക്കെ പ്രത്യുൽപാദനത്തിലുമൊക്കെ അവയുടെയൊക്കെ ജീവിതത്തിലുമൊക്കെ എത്രയെത്ര ദൃഷ്ടാന്തങ്ങളാണ്, എത്രയെത്ര അത്ഭുതങ്ങളാണ്. വിശുദ്ധ ഖുർആനിൽ നമ്മൾ പ്രാണികൾ പരാമർശിക്കപ്പെട്ടത് വായിക്കുന്നു. ചില സൂറകൾ പ്രാണികളുടെ പേരിലാണ്. അതിൽ നംല്, ഉറുമ്പ്, നഹ്ല്, തേനീച്ച സൂറകളുടെ പേരുകളാണ്. അൽ അൻആം, കാലികൾ എന്നൊരു സൂറയുടെ പേരാണ്. തേനീച്ചയിലെ അത്ഭുതങ്ങൾ, ഉറുമ്പിലെ അത്ഭുതങ്ങൾ വിശുദ്ധ ഖുർആൻ പ്രത്യേകം ചിന്തിക്കുവാൻ കൽപ്പിച്ച് മൃഗങ്ങളെ പരാമർശിച്ചു. അഫലാ യൻദുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത്, അവർ ഒട്ടകത്തിലേക്ക് നോക്കുന്നില്ലേ അതെങ്ങനെ സൃഷ്ടിക്കപ്പെട്ടു എന്ന്. ഖാദി ഷുറൈഹ് അറിയപ്പെട്ട ജഡ്ജിയും വിധികർത്താവുമായിരുന്നു മഹാൻ അൽ ഖാദി ഷുറൈഹ്. അദ്ദേഹം ഒരു ദിവസം ഒരു യാത്രക്ക് ഒരുങ്ങി പുറപ്പെടുകയാണ്. അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, അങ്ങ് എങ്ങോട്ടാണ്? അപ്പം അദ്ദേഹം പറയുകയാണ്, നമുക്കൊന്നിച്ചു പോകാം ഒട്ടകങ്ങളെ കാണാൻ, ഒട്ടകങ്ങൾ എങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടത് എന്നത് നോക്കി നിരീക്ഷിക്കാൻ എന്ന്. പണ്ഡിതന്മാർ പറയുകയാണ്, മിൻഹ കാലികളിലുണ്ടുമായി യഅ്കുലൂന മിൻ ലഹ്മി, മനുഷ്യർ മാംസം ഭക്ഷിക്കുന്നവ, വയശ്റബൂന മിൻ ദർരി, പാല് കുടിക്കുന്നവ, വമിൻഹ മാ യർകബൂൻ, കാലികളിൽ ആളുകൾ സവാരി ചെയ്യുന്നവയുണ്ട്, വമിൻഹ മാ ഹുവ സാഇൻ ഫീ മസാലിഹിഹിം വഹിറാസതിഹിം, മനുഷ്യർക്ക് ഉപകാരപ്രദമായ കാര്യങ്ങളിലും മനുഷ്യർക്ക് കാവൽ നിൽക്കുക പോലുള്ളതായ കാര്യങ്ങളിലും ഉപയോഗപ്പെടുത്തുന്ന മൃഗങ്ങളുണ്ട്. വമിൻഹ മാ യുഅ്തബറു ബിഹി, കാലികളിൽ ചിലത് മനുഷ്യർക്ക് ഗുണപാഠം ദർശിക്കുന്നതിന് വേണ്ടിയുള്ളവയാണ്. ഒരു ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ബൈനമാ റജുലുൻ റാകിബുൻ അലാ ബഖറത്തിൻ ഫദറബഹ, ഒരു മനുഷ്യൻ ഒരു പശുവിൻ്റെ പുറത്ത് സവാരി ചെയ്യുകയാണ്. ആ പശു നടക്കാൻ വേണ്ടിയിട്ട് അതിനെ ആ മനുഷ്യൻ അടിച്ചു എന്നാണ്. അതോടെ ഫൽതഫതത് ഇലൈഹിൽ ബഖറത്തു, ആ പശു ഈ മനുഷ്യനെ തിരിഞ്ഞു നോക്കി. ഫഖാലത്ത്, എന്നിട്ട് അത് പറഞ്ഞു എന്നാണ്, ഇന്നി ലം ഉഖ്ലഖ് ലിഹാദ വലാകിന്നി ഇന്നമാ ഖുലിഖ്തു ലിൽ ഹിറാസ, ഞാൻ സൃഷ്ടിക്കപ്പെട്ടത് സവാരി ചെയ്യപ്പെടുന്നതിന് വേണ്ടിയല്ല, ഞാൻ സൃഷ്ടിക്കപ്പെട്ടത് കൃഷിക്ക് വേണ്ടിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് പറഞ്ഞപ്പോൾ ആളുകൾ അത്ഭുതത്തിൽ പറഞ്ഞു എന്നാണ്, സുബ്ഹാനല്ലാഹ് ബഖറത്തുൻ തതകല്ലം, അള്ളാഹു പരിശുദ്ധൻ, സുബ്ഹാനല്ലാഹ് പശു സംസാരിക്കുകയോ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഇന്നി ഊമിനു ബിഹി വ അബൂബക്രിൻ വ ഉമർ, ഞാനതിൽ വിശ്വസിക്കുന്നു അബൂബക്കറും ഉമറും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പൂർവ്വകാലത്ത് ഇസ്രായേല്യരിൽ സംഭവിച്ച ഒരു വൃത്താന്തം ഉദ്ധരിച്ചതിനെ കുറിച്ചാണ് ഇവിടെ പറയുകയുണ്ടായത്. ഞാനതിവിടെ ഉണർത്തിയത് അള്ളാഹു സുബ്ഹാനഹു വതആല മൃഗങ്ങളെയും ജീവികളെയുമൊക്കെ ഇവിടെ സൃഷ്ടിച്ചപ്പോൾ അതിൽ പലവിധ ഉപയോഗങ്ങളും ഉപകാരങ്ങളും ധർമ്മങ്ങളുമൊക്കെ മനുഷ്യർക്കുണ്ട്. അത് വലിയ ദൃഷ്ടാന്തമാണ് എന്ന് നമ്മൾ ഓർക്കുന്നതിന് വേണ്ടിയാണ്. യാത്രാമൃഗങ്ങളുടെ വിഷയത്തിൽ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇയ്യാക്കും അൻ തത്തഖിദു ദുഹൂറ ദവാബിക്കും മനാബിർ, മൃഗങ്ങളുടെ പുറം നിങ്ങൾ മിമ്പറുകളാക്കുന്നത് സൂക്ഷിക്കണം. ഫഇന്നല്ലാഹ ഇന്നമാ സഖറഹാ ലക്കും ലിതുബല്ലിഗകും ഇലാ ബലദിൻ ലം തകൂനു ബാലിഗീഹ്, അള്ളാഹു ഈ മൃഗങ്ങളെ നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നത് നിങ്ങളെ ഒരു നാട്ടിൽ നിന്ന് മറുനാട്ടിലേക്ക് അവ എത്തിക്കുന്നതിന് വേണ്ടിയാണ്. ആ നാട് ലം തകൂനു ബാലിഗീഹി ഇല്ലാ ബിശിഖിൽ അൻഫുസ്, ശരീരം ക്ലേശപ്പെടുത്തിയിട്ടല്ലാതെ നിങ്ങൾക്ക് എത്താനാകാത്ത യാത്ര ദൂരമുള്ള നാടുകളിലേക്ക് നിങ്ങൾക്ക് സവാരി ചെയ്ത് എത്തുന്നതിന് വേണ്ടിയാണ് അള്ളാഹു കാലികളെ കീഴ്പ്പെടുത്തി തന്നിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ അതവയെ പ്രസംഗപീഠമാക്കരുതേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു. വജഅല ലക്കുമുൽ അർദ്, ഭൂമിയെ നിങ്ങൾക്ക് പ്രസംഗിക്കുവാൻ അള്ളാഹു ഇടമാക്കിയിരിക്കുന്നു. ഫഅലൈഹാ ഫഖ്ദു ഹാജതക്കും, അതുകൊണ്ട് ഭൂമിക്കുപരിയിൽ നിങ്ങൾ നിങ്ങളുടെ ആവശ്യം നിർവഹിക്കൂ. കാലികളെ ഇങ്ങനെ പ്രസംഗിക്കുവാൻ കയറി നിൽക്കാനുള്ള ഇടമാക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. ഇവിടെ ഉദ്ധരിച്ചത് ഈ ഒരു തിരുമൊഴി അള്ളാഹു സുബ്ഹാനഹു വതആല കാലികളെയും ജീവികളെയുമൊക്കെ സൃഷ്ടിച്ചതിൽ മനുഷ്യർക്ക് പലവിധ മസ്ലഹത്തുകളുമുണ്ട് എന്നതിനെ വായിക്കുന്നതിന് വേണ്ടിയാണ്. സൂറത്തുൽ നഹ്ലിൽ അള്ളാഹു പറയുകയാണ്, വൽ അൻആമ ഖലഖഹാ ലക്കും ഫീഹാ ദിഫ്ഉൻ വമനാഫിഉ വമിൻഹാ തഅകുലൂൻ. കാലികളെ അള്ളാഹു നിങ്ങൾക്കായി സൃഷ്ടിച്ചിരിക്കുന്നു. ഫീഹാ ദിഫ്ഉൻ, ആ കാലികളിൽ നിങ്ങൾക്ക് തണുപ്പകറ്റാനുള്ള കമ്പിളിയുണ്ട്. വമനാഫിഉ, പലവിധ ഉപകാരങ്ങളുമുണ്ട്. വമിൻഹാ തഅകുലൂൻ, ആ കാലികളിൽ നിന്ന് നിങ്ങൾ ഭക്ഷിക്കുന്നു. വലക്കും ഫീഹാ ജമാലുൻ ഹീന തുരീഹൂന വഹീന തസ്റഹൂൻ. ഈ കാലികളെ മേയാൻ വിടുന്ന സമയം, മേഞ്ഞ് കാലികളെ തിരിച്ച് കൂട്ടിൽ കയറ്റുന്ന സമയം, നിങ്ങൾക്കതിൽ അവയിൽ കൗതുകങ്ങളുണ്ട്. നോക്കൂ, നിങ്ങൾ കേവലം ഭക്ഷിക്കാനും പാല് കുടിക്കാനും സവാരി ചെയ്യാനും രോമങ്ങൾ ഉപയോഗപ്പെടുത്താനും മാത്രമല്ല കാലികൾ, കാലികളുടെ കാഴ്ച തന്നെ കൗതുകവും ആസ്വാദനവുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വലക്കും ഫീഹാ ജമാലുൻ ഹീന തുരീഹൂന വഹീന തസ്റഹൂൻ. മേയാൻ വിടുമ്പോൾ, തിരിച്ചു കൂടണയുമ്പോൾ കാലികളിലെ കൗതുകം. മനുഷ്യർക്ക് കാലികളുടെ വിഷയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച ഒരു ഗുണവും ഉപകാരവുമാണ്. അതുവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണർത്തുകയാണ്. അവ കാലികളിൽ ദൃഷ്ടാന്തങ്ങൾ എത്രയെത്ര. അള്ളാഹു തുടർന്ന് പറയുന്നു, വതഹ്മിലു അസ്ഖാലകും ഇലാ ബലദിൻ ലം തകൂനു ബാലിഗീഹി ഇല്ലാ ബിശിഖിൽ അൻഫുസ്. ശരീരത്തെ ക്ലേശപ്പെടുത്തി പ്രയാസപ്പെടുത്തിയിട്ടല്ലാതെ നിങ്ങൾക്കെത്താൻ കഴിയാത്ത നാടുകളിലേക്ക് നിങ്ങളുടെ ഭാരം ചുമന്ന് സഞ്ചരിക്കുന്നവയാണ്, നിങ്ങളുടെ ഭാരം ചുമക്കുന്നവയാണ് കാലികൾ. ഇന്ന റബ്ബക്കും ലറഊഫുർ റഹീം. എന്നിട്ട് പിന്നെ തുടർന്ന് അള്ളാഹു പറയുകയാണ്, വൽ ഖൈല വൽ ബിഗാല വൽ ഹമീറ ലിതർകബൂഹാ വസീന വയഖ്ലുഖു മാ ലാ തഅലമൂൻ. വൽ ഖൈൽ കുതിരകൾ, വൽ ബിഗാൽ കോവർ കഴുതകൾ, വൽ ഹമീർ കഴുതകൾ, ഇതിനെയൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചു. ലിതർകബൂഹ, നിങ്ങൾ അതിൽ സവാരി ചെയ്യുന്നതിന് വേണ്ടി, വസീനതൻ, നിങ്ങൾക്ക് അലങ്കാരവും ഭംഗിയും ഒക്കെ ആയിക്കൊണ്ട്. നോക്കൂ നിങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പറഞ്ഞ വിഷയങ്ങളിൽ എത്രയെത്ര ദൃഷ്ടാന്തങ്ങൾ. മനുഷ്യനും മൃഗങ്ങളും എത്രമേൽ സുദൃഢ ബന്ധത്തിലാണുള്ളത് പല വിഷയങ്ങളിലും. ആ ബന്ധത്തിൽ മനുഷ്യൻ തിന്നുക, കുടിക്കുക, സവാരി ചെയ്യുക, ഉടുക്കുക തുടങ്ങിയുള്ള കേവല ഭൗതികമായ ഉപകാരങ്ങൾ മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വതആല എണ്ണുന്നത്. നമ്മൾ പറഞ്ഞതുപോലെ ഈ കാലികൾ ജമാലാണ്, ഇത് സീനത്താണ്, ഭംഗിയാണ്, അലങ്കാരമാണ് മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം. ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെ ഉണർത്തുകയാണ്. കാലികളുടെ വിഷയത്തിൽ അള്ളാഹു പറഞ്ഞു, വഇന്ന ലക്കും ഫിൽ അൻആമി ലഇബ്റ നുസ്ഖീകും മിമ്മാ ഫീ ബുതൂനിഹി മിൻ ബൈനി ഫർസിൻ വദമിൻ ലബനൻ സായിഗൻ ലബനൻ ഖാലിസൻ സായിഗൻ ലിശ്ശാരിബീൻ. കാലികളിൽ തീർച്ചയായും നിങ്ങൾക്ക് ദൃഷ്ടാന്തമുണ്ട്. ആ കാലികളുടെ വയറ്റിൽ നിന്ന്, ഉദരങ്ങളിൽ നിന്ന്, രക്തത്തിൻ്റെയും കാഷ്ടത്തിൻ്റെയും ഇടയിൽ നിന്ന് നിങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വതആല കുടിപ്പിക്കുന്നു. ലബനൻ ഖാലിസൻ സായിഗൻ ലിശാരിബീൻ, പാനം ചെയ്യുന്നവർക്ക് സുഖദായകമായ സ്വച്ഛമായ തെളിഞ്ഞ പാലിനെ. നോക്കൂ നിങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വതആല ലഇബ്രതൻ എന്ന് പറഞ്ഞ് എണ്ണുന്ന മഹാദൃഷ്ടാന്തം അല്ലെങ്കിൽ മഹാദൃഷ്ടാന്തങ്ങൾ. ഇങ്ങനെ എത്രയെത്ര വചനങ്ങൾ നമ്മൾ വായിക്കുന്നു. വല്ലാഹു ജഅല ലക്കും മിൻ ബുയൂതികും സകന വജഅല ലക്കും മിൻ ജുലൂദിൽ അൻആമി ബുയൂത. അള്ളാഹു നിങ്ങൾക്ക് നിങ്ങളുടെ ഭവനങ്ങളെ വിശ്രമ സ്ഥലങ്ങളാക്കിയിരിക്കുന്നു. വജഅല ലക്കും മിൻ ജുലൂദിൽ അൻആമി ബുയൂത, കാലികളുടെ തോലുകളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് വീടുകളെയും നിശ്ചയിച്ചിരിക്കുന്നു. തീർന്നില്ല, അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് തസ്തഖിഫൂനഹാ യൗമ ദഅനികും വയൗമ ഇഖാമതികും. നിങ്ങൾ യാത്ര ചെയ്യുന്ന കാലത്തും നിങ്ങൾ യാത്ര ചെയ്ത് താവളമടിക്കുന്ന സമയത്തും ഈ തോലുകൊണ്ടുള്ള കൂടുകളെ, വീടുകളെ യഥേഷ്ടം നിങ്ങൾ ഉപയോഗിക്കുന്നു. വമിൻ അസ്വാഫിഹ വ ഔബാരിഹ വ അശ്ആരിഹ അസാസൻ വ മതാഅൻ ഇലാ ഹീൻ. ചെമ്മരിയാടുകളുടെ രോമങ്ങൾ, ഒട്ടകങ്ങളുടെ പൂടകൾ, അതേപോലെ കോലാടുകളുടെ രോമങ്ങൾ, കാലികളുടെ മുടികൾ, പൂടകൾ, രോമങ്ങൾ, അതിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഉപയോഗങ്ങളും ഉപകരണങ്ങളെയുമൊക്കെ നിശ്ചയിച്ചിട്ടുണ്ട് എന്നാണ് ഇവിടെ ഈ വചനത്തിൽ പറയുന്നത്. സഹോദരന്മാരെ, സഹോദരികളെ, നോക്കൂ നിങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വതആല ഭൂമിക്കുപരിയിൽ വിന്യസിപ്പിച്ച, പ്രചരിപ്പിച്ച ജീവജാലങ്ങളിൽ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് എത്രയെത്ര വായിക്കാനുണ്ട്. അതിനെക്കുറിച്ച് വായിക്കുവാനുള്ള ചില വചനങ്ങളെയാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ ഇവിടെ ഉണർത്തുന്നത്. വല്ലാഹു ഖലഖ കുല്ല ദാബത്തിൻ മിമ്മാ ഫമിൻഹും മൻ യംശി അലാ ബത്നിഹി വമിൻഹും മൻ യംശി അലാ റിജ്ലൈൻ വമിൻഹും മൻ യംശി അലാ അർബഇൻ യഖ്ലുഖുല്ലാഹു മാ യശാഉ ഇന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ. വല്ലാഹു ഖലഖ കുല്ല ദാബത്തിൻ മിമ്മാ, അല്ലാഹു എല്ലാ ജീവികളെയും വെള്ളത്തിൽ നിന്ന് സൃഷ്ടിച്ചിരിക്കുന്നു. ഫമിൻഹും മൻ യംശി അലാ ബത്നിഹി, ആ ജീവികളിൽ വയറിൽ ഉരസി നീങ്ങുന്ന ജീവികളുണ്ട്. വമിൻഹും മൻ യംശി അലാ റിജ്ലൈൻ, ഇരുകാലിൽ നടക്കുന്നവയും അവയിലുണ്ട്. വമിൻഹും മൻ യംശി അലാ അർബഈൻ, നാലുകാലിൽ നടക്കുന്നവയും അവയിലുണ്ട്. യഖ്ലുഖുല്ലാഹു മാ യശാ, അല്ലാഹു സുബ്ഹാനഹു വ തആല താൻ ഉദ്ദേശിക്കുന്നത് പടക്കുന്നു, സൃഷ്ടിക്കുന്നു. ഇന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല മാത്രമാകുന്നു എല്ലാ കാര്യങ്ങൾക്കും കഴിവുറ്റവൻ. സൂറത്ത് നൂറിൻ്റെ നാൽപ്പത്തിയഞ്ചിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ സൃഷ്ടിച്ച ജീവജാലങ്ങളെക്കുറിച്ച് പറയുന്നത് നോക്കൂ നിങ്ങൾ. വയറിൽ ഉരസി ഗമിക്കുന്നവ എന്ന് പറഞ്ഞാൽ എല്ലാ ഉരകങ്ങളും ഉൾപ്പെട്ടു, വെള്ളത്തിലും കരയിലും ജീവിക്കുന്നവയും. വമാ മിൻ ദാബത്തിൻ ഫിൽ അർദി വലാ ത്വാഇരിൻ യതീറു ബിജനാഹൈഹി ഇല്ലാ ഉമമുൻ അംസാലുക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഭൂമിയിൽ കാണപ്പെടുന്ന ജന്തുക്കൾ, ഇരു ചിറകുകളിൽ പാറുന്ന പറവകൾ, ഇതൊക്കെയും ഇല്ലാ ഉമമുൻ അംസാലുക്കും, നിങ്ങൾ മനുഷ്യർ പോലുള്ള സമൂഹങ്ങളാകുന്നു. മനുഷ്യന് സവിശേഷതകളുണ്ട്, പ്രത്യേകതകളും വിശേഷണങ്ങളും പ്രത്യേകിച്ചുണ്ട്. അതുപോലെ ഓരോ ജീവികൾക്കും പറവകൾക്കും അവയുടേതായ സവിശേഷതകളും പ്രത്യേകതകളുമുണ്ട് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വചനത്തിൽ ഉണർത്തുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിൽ വ്യാപിപ്പിച്ച ജീവജാലങ്ങൾ, അവയിലുള്ള ദൃഷ്ടാന്തങ്ങൾ വൈവിധ്യമാണ്, പലതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ഈ ഒരു വചനത്തിൽ ആ ദൃഷ്ടാന്തങ്ങളെ ചിന്തിക്കുന്ന ജനതയോട് ആലോചിക്കാൻ ഉണർത്തുകയാണ്. സൂറത്ത് ശൂറയുടെ ഇരുപത്തിയൊൻപതാം വചനത്തിൽ അള്ളാഹു പറഞ്ഞു, വമിൻ ആയാതിഹി ഖൽഖുസ് സമാവാതി വൽ അർളി വമാ ബസ്സ ഫീഹിമാ മിൻ ദാബ്ബ വഹുവ അലാ ജംഇഹിം ഇദാ യശാഉ ഖദീർ. വമിൻ ആയാതിഹി, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ് ഖൽഖുസ് സമാവാതി വൽ അർദ്, വാനങ്ങളുടെയും ഭുവനങ്ങളുടെയും സൃഷ്ടിപ്പ്. വമാ ബസ്സ ഫീഹിമാ മിൻ ദാബ്ബ, ആകാശഭൂമികളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യാപിപ്പിച്ച ജീവജാലങ്ങൾ ഒക്കെയും അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. വഹുവ അലാ ജംഇഹിം ഇദാ യശാഉ ഖദീർ, അവയെ ഒരുമിച്ച് കൂട്ടുവാൻ ഉദ്ദേശിച്ചാൽ അതിന് കഴിവുറ്റവനാകുന്നു അള്ളാഹു എന്നാണ് ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അപ്പോൾ നോക്കൂ നിങ്ങൾ, വാനങ്ങളിൽ ഭുവനങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യാപിപ്പിച്ചതായ പ്രചരിപ്പിച്ചതായ ജീവജാലങ്ങൾ, മനുഷ്യരും മനുഷ്യരല്ലാത്തവയുമൊക്കെയും മിൻ ആയാത്തിഹി എന്നാണ്, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ആ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ചാണ് നമ്മുടെ ഈ വചനവും നമ്മളോട് പറയുന്നത്, ആയാത്തുൽ ലിഖൗമി യഖിലൂൻ എന്ന്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ തുടർച്ചയിൽ ഇനി എണ്ണുന്ന ദൃഷ്ടാന്തം കാറ്റിനെയാണ്. വതസ്രീഫിർ റിയാഹ്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് തുടർന്ന് പഠിക്കുവാനുള്ളത് നമ്മുടെ ആയത്തിൻ്റെ ബാക്കി ഭാഗമാണ്. കാറ്റിൽ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളേത്, എങ്ങനെ എന്നുള്ള വിഷയം പഠിക്കുന്നതോടൊപ്പം ബിഇദ്നില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.